കറി ഉണ്ടാക്കട്ടെ.
കുറച്ച് മത്തങ്ങയൊക്കെ എടുത്തരാം കേട്ടോ.
മത്തങ്ങ എടുത്തു കൊടുത്തരാം, ആരെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തു കൊടുത്തരാം.
നീ എടുക്കടി.
ഓ വേണ്ട, എനിക്ക് അങ്ങനെ വയ്യ എടുക്കാൻ.
നീ
ഞാനിങ്ങനെ നോക്കി നിൽക്കുമല്ലേ.
അല്ല, നീ ഇങ്ങ് എടുക്ക് കൊച്ചേ.
ഓ ഒക്കത്തില്ല.
അതാ കുമ്പളങ്ങയൊക്കെ ഉള്ളത്. നമുക്കൊരു ഉടച്ചൊരു കറിയൊക്കെ
അപ്പൊ ഉടച്ചു കറി നീ ആദ്യം പൂളക്കറി തരടി പറഞ്ഞേ.
കുമ്പളങ്ങ ഇടാം.
മത്തങ്ങ കൊള്ളത്തില്ലടി. ഇല്ലേ? പച്ചമുളക് വേണോ?
ഓ, പച്ചമുളക് ആയിക്കോട്ടെ.
പച്ചമുളക് അരക്കണ്ടേ?
പച്ചമുളക് വേണം. പിന്നെ വേറെ പച്ചക്കറി എന്നാ മേളിൽ ഇരിപ്പുണ്ടെടി, അതെന്തോ നോക്കിയേ.
മതിയോ വാഴയ്ക്ക? ഒരു വാഴയ്ക്ക,
ഒരു വാഴയ്ക്ക, പിന്നെ ഒരു കത്രിക്ക.
പിന്നെ
എടി നീ അതെങ്ങ് ഇടടി ഇടുന്നത്.
എടി കൊച്ചെ, ഇത്ര മതിയെന്ന്.
ഇതൊക്കെ അവിടെ
കണ്ടോ കണ്ടോ, ഞങ്ങൾ രണ്ട് വരാൽ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിനകത്തിട്ടാണ് കറി വെക്കുന്നത്. ഒരു കുക്കർ നിറച്ചുണ്ട് കണ്ടല്ലോ. എന്ത് ഈ വാരി ഇടുന്നൊക്കെ ആവശ്യമുള്ളതൊക്കെയാണോ? അയ്യോ മറന്നു പോരുതേ, മൊത്തം വാരി ഇട്ടണം.
ഉപ്പില്ല.
ഉപ്പില്ലല്ലയോ, തീർന്നു.
പൊട്ടിക്കണം.
ഉപ്പ് ഇരിപ്പുണ്ടോ? ആ ഇരിപ്പുണ്ടാക്കി പൊട്ടിച്ചങ്ങോട്ട്.
മുളക് വേണ്ട അല്ലേ?
ഏ?
പച്ചമുളക് കൂടി ഇട്ടാൽ മതി.
പച്ചമുളക് പൊടിയോ?
പച്ചമുളക് ഇട്ട്.
അയ്യോ എൻ്റെ വരാല് കറി വെന്തില്ല. അളന്നൊഴിക്കുവാന്ന് വെള്ളം. വലിയ വലിയ ആൾക്കാർ അങ്ങനെ അളന്നൊഴിക്കും, ഞങ്ങളൊന്നും അളന്നൊഴിക്കത്തില്ല. ഞാൻ എന്താണെന്നറിയാ, പൈപ്പിന് മുകളിലോട്ട് കൊണ്ട് കണക്ക് എത്ര വീഴുന്നു അത്ര കണക്ക് തള്ളി അങ്ങ് ഒഴിക്കുവോ. ആ ഓ പ്രൊഫഷണൽ. ആ നീ കത്തിക്കുന്ന എങ്ങനെയാ? ആ ഓ റെഡി ഓക്കെ, എല്ലാം ശരിയായി കേട്ടോ.
റെഡി.
പോവാ ഇനി. അല്ലല്ല, ഇനി ചിരവ എടുത്ത്
എന്താ സ്പീഡ് പറയും, വേഗം തീർക്കാൻ വേണ്ടിയല്ല, വേറെ ഒന്നും.
എളുപ്പം തീർക്കാൻ വേണ്ടിയാ. രാവിലെ ചോറ് കൊണ്ടുപോയതിൻ്റെ ബാക്കിയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് പാത്രത്തിൽ കൊടുത്ത് വിട്ടു. പിന്നെ ഓ പൊണ്ണത്തടി ഉണ്ടെന്നേ ഉള്ളൂ, ബുദ്ധിയില്ല.
പച്ചമുളക് എടുത്തില്ലേ?
എന്തിനാ ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? ചിലപ്പോൾ ഇതിനകത്ത് ഇടേണ്ട സാധനങ്ങളൊന്നും ആയിരിക്കത്തില്ല ഇടുന്നത്, പറഞ്ഞു കൊടുക്കാനാ. ഞാൻ മീൻ എടുത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി എടുക്കരുത് കണ്ടോ. ഇനി അത് നീറ്റാക്കി എടുക്കണം. രണ്ട് വെളുത്തുള്ളി കാണിക്കും കേട്ടോ. കണ്ടോ, ഞാൻ വെളുത്തുള്ളി ഇട്ട് ഇനി ഇടാതെ. വെളുത്തുള്ളി മാത്രമേ ഉള്ളൂ അതിനകത്തിരുന്ന്, വേറെ എന്തെങ്കിലും?
ജീരകം.
ജീരകം എന്താ ജീരകം ഇത്?
എന്താ ജീരകം?
നല്ല ജീരകമാണോ?
മാറ്.
എന്ന് വെച്ചാൽ കഴുകി വെച്ചേക്കുമായിരുന്നു.
എന്തോ നല്ല ജീരകം ഒന്നേ പറയുന്നു, മറ്റേത് പെരും ജീരകവും.
നല്ല ജീരകം വെച്ചാൽ ആയിക്കോട്ടെ.
ഇത് പച്ചമുളക്, വേപ്പില, വേപ്പില, കറിവേപ്പില.
വേപ്പില? ആ
ആ കറിവേപ്പില.
ഇവള് പറഞ്ഞു പഠിക്കും കേട്ടോ.
അല്ല, കറിവേപ്പില, കറിവേപ്പില നമുക്ക് അരച്ചെടുക്കണേ.
എന്താ? അല്ല, ഈ കറിക്കകത്ത് കിടക്കത്തില്ലേ?
കറിക്കകത്ത് കിടക്കത്തില്ല എന്നുള്ള കറിവേപ്പില നല്ല കൊളസ്ട്രോളിനെയൊക്കെ ഇത് പ്രതിരോധിക്കുന്ന ഇലയല്ലേ?
ഇലയാണോ?
അപ്പൊ നമ്മളിതെല്ലാം ഇങ്ങനെ കറിക്കകത്തിടുമ്പോഴത്തേക്ക് അതെടുത്ത് നമ്മൾ കളയുമല്ലോ.
അതുകൊണ്ട് അരച്ച് ചേർക്കണം. ആ ശരി.
നമ്മുടെ വയറ്റിൽ ചെല്ലുമല്ലോ.
ആ ശരി.
അതാ ഉദ്ദേശിക്കുന്നത്. പിന്നെ വേറെ ഏതാണ്ട് ഇടാനുണ്ട്, പിഴിപുളി.
ആ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വേറെ ഏതാണ്ട് ഇടാനുണ്ടെന്ന്.
ഇച്ചിരി പിഴിഞ്ഞ പുളിയും കൂടി ഇട്ടോളാം. കറിക്കൊരു ടേസ്റ്റ് കിട്ടാൻ ചെറിയൊരു പുളിയുടെ ഒരു ഇത് വേണം.
ആ എനിക്ക് പൊതുവെ പുളി ഇഷ്ടമല്ല. ഇവിടെ ആർക്കും പുളി വേണ്ട, അവൾക്ക് മാത്രം പുളി ഇടുന്നേ അവള്.
ഇനി നമ്മളിത് നല്ലതുപോലെ നല്ലതുപോലെ അല്ല, ഒന്ന് ചെറുതായിട്ടൊന്ന്
അരച്ചിട്ട് ഇവിടെ വരാല് കറിക്കുള്ളേ കടു അങ്ങ് വറക്കാം. ഞാനേ വെളിച്ചെണ്ണയൊക്കെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അത് കാരണം എന്താണെന്നറിയോ, വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ നമ്മളെല്ലാം ഇച്ചിരി കുറച്ചെടുക്കുക. ഇനി ആ പണ്ട് നമ്മളെടുത്ത് വെളിച്ചെണ്ണ കമത്തുന്ന പോലെ ഒന്നും ഇപ്പോൾ കമത്താൻ പറ്റത്തില്ലെന്ന്, വെളിച്ചെണ്ണയുടെ വില കൊണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാനങ്ങനെ ചതച്ചിങ്ങ് ഇങ്ങനെ ചതച്ചങ്ങ് എടുത്തേക്കുവാ. അല്ല ഇട്ടിട്ടുണ്ട്. ഞാൻ വെക്കുന്ന കറിക്കൊന്നും അത്ര ടേസ്റ്റ് ഇല്ലെന്നാണ് പറയുന്നത്. ഞാൻ വെക്കുന്ന കറിക്ക് ടേസ്റ്റ് ഇല്ല, പക്ഷെ ഇവിടെ അങ്ങ് തീരും. ഇനി എന്നെ പേടിച്ചെങ്ങാണ്ട് കഴിക്കുവാന്നോന്ന് ചോദിച്ചാൽ അതും എനിക്കറിയത്തില്ല. അപ്പോഴത്തേക്ക് കരിഞ്ഞെന്ന് തോന്നുന്നു. എന്തായാലും വെള്ളം ഒഴിക്കാം.
വെന്തില്ലടി.
എന്താ വേവാത്തെ? കുത്തി ഉടക്കി ഓട്ടം വെന്തില്ലെന്ന് വാരി ഇടുന്നു കേട്ടോ. എന്തുവാ അത്?
അരപ്പ്.
ആണോ? പറഞ്ഞിട്ടൊക്കെ ഇടണ്ടേ, നിങ്ങളൊക്കെ അറിയണ്ടേ ഇത് അരപ്പാന്നുള്ളത്. ഇത് കിഴങ്ങെന്ന് തോന്നല്ലോ കൂടുതൽ.
കിഴങ്ങില്ലല്ലോ അത്.
പിന്നെന്തോ കിടക്കുന്നത്?
ഓ, അതാ അതാ.
ഓ ചീനി എല്ലാം കൂടെ വാരി ഇട്ടേക്കുക.
ചീനി.
അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലേ. നമ്മൾ ചീനി ഇനി എന്തിനകത്ത് ഇട്ടാലും ഒരു ടേസ്റ്റാണ് കറിക്ക്. അതുകൊണ്ട് ഞാൻ സമ്മതിച്ചു. സമ്മതിച്ചു എഴുതാമേ, സമ്മതിച്ചു. ഇനി കയറ്റാൻ പോകും. ദൈവമേ, മുമ്പേ പോയിട്ടതില്ലോടി. ഉപ്പെല്ലാം കൂടെ വാരി ഇടും. എന്ത് വന്നു നമുക്ക് പ്രഷർ പോവാ. ഒരു തവണ നോക്കിയിട്ടാ. അയ്യോ, ഉപ്പ് വീണ്ടും വീണ്ടും വാരിയിടുക. ആദ്യം പച്ചക്കറി വേവിക്കാൻ വെച്ചപ്പോൾ ഉപ്പിട്ടിരുന്നു. ഇപ്പം ഊൻ്റെ അമ്മച്ചി ഇതിന് കൂട്ടാൻ കൊള്ളാമോ ഇല്ലയോ എന്തുവാന്ന് എനിക്കൊന്നും അറിയത്തില്ലേ. ആ ആ അടുത്ത നോക്കുക. ഉപ്പ് നോക്കി, ഉപ്പ് നോക്കി, ഉപ്പ് അറിയുന്നില്ല. ഇനി വേണോ? ഏ വേണ്ടേ? ഇനി എന്ത് വാരിയിടുന്നേ? നീ വരാൽ കറിക്ക് ഉപ്പുണ്ടോ നോക്കിയേ. വിലയാ. അയ്യോ എൻ്റെ അമ്മോ, എൻ്റെ വെളിച്ചെണ്ണ എല്ലാം കൂടെ കമത്തി. ഉപ്പിന് കൂടുതലാന്ന് ഒന്നുകൂടെ നോക്കി. ഇല്ല. ആ ഇതാ വീണ്ടും നോക്കുന്നുണ്ട്. മിക്കവാറും അടുത്ത ഉപ്പ് വാരിയിടും. ഉപ്പ് അങ്ങനെ ഇട്. അപ്പോൾ റെഡി. അല്ല, ഈ ഒരണ്ടാവ് കറി ആര് കൂട്ടാനാണെന്നറിയത്തില്ല. എന്തായാലും എന്ത് വെച്ചിട്ടുണ്ട്. മീൻകറി ഇങ്ങനെ ഉപ്പും പുളിയും ഇതൊന്നും നോക്കാറില്ല.